നല്ല ആരോഗ്യത്തോടു കൂടിയാണ് എൻ്റെ പയറുകളും ചീരയും ഒക്കെ നിൽക്കുന്നത്. ഇതുവരെ ഞാൻ ഇവർക്ക് കൊടുത്തിരുന്നത് ഹാർഡായിട്ടുള്ള വളങ്ങളായിരുന്നു. കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ സ്ലറിയാണ്. നമുക്ക് ബക്കറ്റ് തുറന്ന് നോക്കാം. നല്ല പുളിച്ച് പരുവത്തിലായിട്ടിരിക്കുകയാണ്. കമ്പിട്ടൊന്ന് ഇളക്കാം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ നല്ല ശർക്കര മുട്ടായുടെ മണമാണ്. ശർക്കര ചേ ചേർത്തിരിക്കുന്നതുകൊണ്ട് യാതൊരു പുഴുവോ ഒരു വൃത്തികെട്ട മണമോ ഒന്നുമില്ല. ശർക്കര മുട്ടായുടെ മണം എങ്ങനെ അത് തന്നെയാണ്. ലിക്വിഡ് ഫോമിൽ നമ്മൾ കൊടുക്കുമ്പോൾ അബ്സോർപ്ഷൻ കൂടുതലായിരിക്കും. നമ്മ അതിൻ്റെ വേരുകൾ പെട്ടെന്ന് ഈ വളങ്ങളെ അബ്സോർവ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയ സ്റ്റേജാണ്. അപ്പം നമ്മൾ ഇപ്പോൾ കൊടുക്കേണ്ടത് സിറപ്പായിട്ട്, അതായത് ലിക്വിഡ് ഫോമിലുള്ള ജൈവ സ്ലറിയാണ്. നല്ല ആരോഗ്യത്തോടു കൂടിയാണ് എൻ്റെ പയറുകളും ചീരയും ഒക്കെ നിൽക്കുന്നത്. തക്കാളിയാണേലും നല്ല രീതിയിൽ പൂത്തു. ദേ ഒരു കായായി, ബാക്കി കായ് കായകളൊക്കെ ആയി വരുന്നു. പിന്നെ ചീര അവർ നല്ലപോലെയായി അവരെ മുറിച്ചെടുക്കുന്ന സമയമായി കഴിഞ്ഞു. ഇതാണ് എൻ്റെ വെണ്ടക്കൃഷി. ഈ ബെഡിലാണ് ഇവരെല്ലാവരും നിൽക്കുന്നത്. എല്ലാവരും തരം തിരിച്ച് പാർട്ടീഷൻ ചെയ്താണ് നട്ടിരിക്കുന്നത്. ഇത് ലോങ് ബ്രിഞ്ചോളാണ്. ഇനി കായയുടെ സമയമാണ്. അപ്പോൾ ഇനി ഇവർക്ക് നമുക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന jaiva slurry തന്നെ ഒഴിച്ചു കൊടുക്കണം. സോ പച്ചക്കറികളൊക്കെ നല്ല രീതിയിൽ കായായി തുടങ്ങി. ഇനി നമുക്ക് slurry കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന slurry ഇതാണ്. നല്ല തിക്കാണ്. അപ്പോൾ നമ്മളുടെ റേഷ്യോ അനുസരിച്ച് ഒരു കപ്പ്, ഞാൻ ഇന്ന് ഈ കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് slurry എടുത്താൽ ഫിഫ്റ്റീൻ കപ്പ് വെള്ളം. ഇതാണ് അതിൻ്റെ റേഷ്യോ. ഇത് മിക്സ് ചെയ്യാനായിട്ട് അത്ര നല്ല വലിയ നല്ല പാത്രങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളിവിടെ കോഴി നമ്മുടെ ബയോഗ്യാസിൻ്റെ slurry വീഴുന്ന ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് രണ്ട് കപ്പ് എടുക്കാം. ഒന്ന്, രണ്ട്. അപ്പോൾ രണ്ട് കപ്പ് എടുത്തപ്പോൾ ഇനി മുപ്പത് കപ്പ് വെള്ളം ചേർക്കണം. അത്രയും ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഇവർക്കെല്ലാം ഒഴിക്കാനായിട്ട്. അപ്പം മിക്സ് ചെയ്യട്ടെ. നമുക്ക് ഓസിനെ ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്യാം. ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. സോ നമുക്കിനി വെള്ളം ഫില്ല് ചെയ്യാം. മുപ്പത് കപ്പ് വെള്ളമാണ് നമുക്കിതിനാവശ്യമായിട്ടുള്ളത്. ഒന്ന്, അപ്പം ഞാൻ ഇവിടെ തന്നെ ഓസ് ഇങ്ങോട്ടിട്ടിരിക്കുക, അപ്പോൾ എളുപ്പമുണ്ട്. രണ്ട്, മൂന്ന്, ഇത് കണ്ടിന്യൂ ചെയ്ത് മുപ്പത് വരെ എത്തണം. നാല്, ഇരുപത്തൊമ്പത്, മുപ്പത്. അങ്ങനെ മുപ്പത് കപ്പ് വെള്ളം നമ്മളിതിനകത്ത് എണ്ണി തന്നെ ഒഴിച്ചു. അതിനും ഒരു കുറവ് വരുത്തണ്ട, കൂടുതലും വേണ്ട കുറവും വേണ്ട. അപ്പോൾ നോക്കണം, അതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയാണ്, വളരെ ലൂസായിട്ട്. സെയിം ടൈം നമ്മുടെ സ്ലറിയുടെ കൺസിസ്റ്റൻസിയോ ഇങ്ങനെ കംപ്ലീറ്റ് തിക്കാണ്, നല്ല കട്ടി ചായ ഒഴിക്കുന്ന പോലെയുണ്ട്. കളർ കണ്ടാലും ചായയുടെ പോലെ ഇരിക്കും. ദേ ഇത് ലൂസ് ചായ പോലെ. ഇനി നമുക്ക് ഇതെല്ലാം നമ്മുടെ പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനും ഒരു രീതിയുണ്ട്. സോ ഇനി നമുക്ക് ഇതിൻ്റെ വളമിടാനായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യണം. നമ്മളുടെ വളം ഇപ്പോൾ ലിക്വിഡ് ഫോമിലാണ്. അപ്പോൾ ലിക്വിഡ് ഫോമിൽ നമ്മൾ ഒഴിക്കാൻ കാരണം ഇതിൻ്റെ റൂട്ടുകൾക്ക് പെട്ടെന്ന് അബ്സോർവ് ചെയ്യാനാണ്. അങ്ങനെയാകുമ്പോൾ നമ്മൾ മണ്ണ് ഇളക്കി കൊടുക്കണം. അതിനായിട്ട് എനിക്കിങ്ങനൊരു കൊച്ചു ടൂളുണ്ട്, നമ്മുടെ ബാർബിക്യൂനുള്ള ഫോർക്കാണിത്. എന്നിട്ട് ഈ മണ്ണ് നല്ല രീതിയിൽ ഇളക്കണം. നമ്മുടെ പയറിൻ്റെ ചുവടെ തൊടാതെ കുറച്ച് മാറിയായിട്ട് മണ്ണ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. എൻ്റെ സ്ഥലം വളരെ കുറവായതുകൊണ്ടാണ് എനിക്ക് പരിമിതികൾ ഒത്തിരിയുണ്ട്. ഉള്ള സ്ഥലം വെച്ച് ഞാൻ ഇതെല്ലാം ചെയ്യാം. ഇങ്ങനെ മണ്ണ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. എന്നാൽ അവരുടെ വേരിനൊന്നും ഒന്നും സംഭവിക്കരുത്. ലേശം ഡിസ്റ്റൻസ് വിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന slurry എടുക്കുക, ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ ഈ ഒരു ഏരിയയിൽ രണ്ട് കപ്പ് ഒഴിച്ചു കൊടുത്തു. ഈ ഏരിയ എന്ന് വെച്ചാൽ പലരും ഒന്നിച്ച് നിൽക്കുന്ന ഏരിയയാണ്. അതുകൊണ്ട് ഇത് എല്ലാവർക്കും അബ്സോർവ് ചെയ്യാൻ പറ്റും.
അടുത്തത് നമുക്ക് കുറച്ചുകൂടെ സ്ഥലമുള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് നമുക്ക് കുഞ്ഞു തൂമ്പ ഉപയോഗിക്കാം. വേണ്ട, മണ്ണര ഓടുന്ന കണ്ടോ? അപ്പം നല്ല വളം ഇതിനകത്തുണ്ടെന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ്. ഇവിടെ ഒരു മുല്ല നിപ്പുണ്ട്. അതിനെ കളയാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ടാണ് അതിനെ ഞാൻ അവിടെ നിർത്തിയിരിക്കുന്നത്. അതിൻ്റെയാണ് ആ വേര് കാണുന്നത്. ഇത് കണ്ട, ഞാൻ കയറ് കെട്ടി ഇട്ടിരിക്കുകയാണ്. ദേ കയറ് കെട്ടി ഓരോരുത്തരും ഇത് ഈ കയറിലാണ് കയറ്റി വിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ മണ്ണ് വൃത്തിയാക്കി നല്ല രീതിയിൽ ലൂസാക്കി ചോടിന്ന് ലേശം വിട്ടാണ്. എന്നിട്ട് നമ്മുടെ slurry എടുക്കുക, ഒഴിക്കുക. നിലത്ത് നട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും കൂടെ നടുക്കായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആകും. എൻ്റെ വീതിപ്പയറൊക്കെ നല്ല രീതിയിൽ കായ്ച്ചു വരുന്നുണ്ട്. ഇതേ ഇപ്പോൾ മൂന്നെണ്ണം, ഇത് മൂന്നും പറിക്കാറായതാണ്. ഇന്ന് ഇതിനെയൊക്കെ പറിക്കണം. ഇത് അകത്തുമുണ്ട്. ഈ ചീര നമ്മൾ നട്ടിരിക്കുന്നത് നമ്മുടെ ഈ തെങ്ങിൻ്റെ തടത്തിൽ തന്നെയാണ്. അപ്പം നമുക്ക് ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. മണ്ണ് നന്നായിട്ട് ലൂസാകണം, എന്നാലേ വേരുകളിലേക്ക് ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പലരുള്ളത് കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മണ്ണ് തന്നെ ഇട്ട് തിരിച്ചു മൂടുക. ഇതെൻ്റെ തക്കാളികളാണ്. അപ്പോൾ ഇവർക്കും നല്ല രീതിയിലൊന്ന് മണ്ണിളക്കി കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന slurry എടുക്കുന്നു.
വേരിനോട് തീരെ ചേർത്തല്ല ഞാനിത് ഒഴിക്കുന്നത്, ഒരു കുറച്ച് ഏരിയ വിട്ട് തന്നെയാണ്. അധികമായാൽ അമൃതും വിഷമാന്ന് പറയുന്നത് പോലെ തൊട്ടടുത്തോട്ട് ഒഴിച്ചിട്ട് നമ്മൾ റിസ്ക് എടുക്കണ്ട. ഇവർ സ്ലോ ആയിട്ട് അബ്സോർവ് ചെയ്തോളും. പക്ഷേ ഹാർഡായിട്ടുള്ള സോളിഡായിട്ടുള്ള സാധനങ്ങൾ ഇടുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് അബ്സോർപ്ഷൻ നടക്കും. അപ്പോൾ ഇതിങ്ങനെ ഞാൻ മൂടിയിട്ടു. ഇവിടെ എനിക്ക് ഒരു തക്കാളി കൂടെ ഉണ്ട്, അതിന് കൂടെ നമുക്ക് ഇച്ചിരി slurry ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ തക്കാളിക്ക് നല്ല വെയിലും വേണം, അറ്റ് the same time അടിയിൽ എപ്പോഴും ഒരു തണുപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ഇങ്ങോട്ട് നിന്ന് ഈ ചേനയുടെ ഇലയൊക്കെ ഞാൻ വെട്ടി ഇവർക്ക് ഞാൻ പൊതയിട്ട് കൊടുക്കുവാണ്. അത് കളയുന്നില്ല, നേരെ ഇവർക്ക് ഞാൻ പൊതയിടാനായിട്ട് ഉപയോഗിച്ചു. ഇനിയും ഇവിടെ നിത്യവഴുതനയുണ്ട്, പയറുണ്ട്. അവർക്കൊക്കെ നമുക്ക് ഈ ഭിത്തിയോട് ചേർത്ത് തന്നെ മണ്ണിളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. സോ ഇവർക്കുള്ളതും കോമൺ ആയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാവരും ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് എടുത്തോളും. അടുത്തതായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഇവർക്കാണ്, എൻ്റെ ചീരത്തൈകൾ. അപ്പോൾ ഇവർക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ അധിക സ്ഥലമില്ല, കാരണം ഇവർ ഒന്നിച്ച് നിൽക്കുന്നതുകൊണ്ട്. ഇനി ഇതിനിടയ്ക്കുള്ള സ്പേസിൽ നമുക്ക് കുറച്ച് മണ്ണ് മാറ്റാമെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ ഉള്ള മണ്ണിനെ ഒന്ന് ഇളക്കുന്നു. അങ്ങനെ മണ്ണ് മാറ്റിക്കഴിഞ്ഞ് നമ്മൾ ചീരയ്ക്കും നമ്മുടെ slurry ഒഴിച്ചു കൊടുക്കുവാണ്. ഇന്നത്തെ കംപ്ലീറ്റ് സ്ലറിയും ഒഴിച്ചു കഴിഞ്ഞു.